Shashi Tharoor M P congress ഇൽ തന്നെയുണ്ടോ, അതല്ല അദ്ദേഹം BJP പിയിലാണോ? ഈ ചോദ്യം congress നേതാക്കളോട് ചോദിച്ചാൽ അവർ പറയും നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കൂ എന്ന്. എന്ന് വെച്ചാൽ SHASHI THAROOR പറയട്ടെ, SHASHI THAROOR എവിടെയാണ് എന്ന്. ഇതാണ് congress ഇന്റെ നിലപാട്. ഇനി അപ്പുറത്ത് സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപിയെ അടുത്ത കാലത്തായി എവിടെയും കാണാനില്ല. അദ്ദേഹത്തിന്റെ പുതിയ പടം റിലീസ് ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹത്തെ കാണാതായത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നം, അതിനേക്കാൾ ഉപരി ഒരു മാനസിക പ്രശ്നം നടന്നിട്ട് പോലും, എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ട് പോലും എവിടെയും കണ്ടില്ല സുരേഷ് ഗോപിയെ. അദ്ദേഹം THRISSUR ഇലെ എം പിയാണ്, ക്രൈസ്തവ വോട്ട് നേടി ജയിച്ച എം പിയാണ്. അങ്ങനെയുള്ള സുരേഷ് ഗോപിയെ എവിടെയും കണ്ടില്ല, ഒരു രംഗത്തും കണ്ടില്ല, ഒരു വാക്ക് പോലും അദ്ദേഹം പറഞ്ഞില്ല. അതേസമയം സജീവമായി ക്രൈസ്തവ മതവിഭാഗത്തെ പിടികൂടാൻ, കോട്ടിലാണ് പിടികൂടാൻ ഓടി നടക്കുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖർ. എന്തുകൊണ്ട്, എന്തിന്? ഈ ചോദ്യങ്ങൾക്ക് എല്ലാം ഒരു ഉത്തരമുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു വാർത്തയുണ്ട്. വരുന്നു കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടന. പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയെ കണ്ടു. തൊട്ടു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഷ്ട്രപതിയെ കണ്ട് ചർച്ച നടത്തി. ഇതാണ് ദേശീയ വാർത്ത. ദേശീയ പത്രമായ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന വാർത്തയാണ്. ആ വാർത്തയിൽ പറയുന്നത് മന്ത്രിസഭാ പുനഃസംഘടന ഏതൊക്കെ വകുപ്പുകളിലാണ് മാറ്റമുണ്ടാകുക എന്ന് കൃത്യമായും പറയുന്നുണ്ട്. അതിൽ ഒന്ന് ഫിനാൻസാണ്, ധനകാര്യ വകുപ്പ്. ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. അവർക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് ഏറ്റെടുക്കാൻ താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ മത്സരിക്കാൻ തയ്യാറല്ല എന്ന നിലപാട് എടുത്ത ആളാണ് നിർമ്മല സീതാരാമൻ. അവരുടെ പ്രവർത്തനം അത്ര തൃപ്തികരമല്ല എന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതനുസരിച്ച് മാറ്റമുണ്ടാകും എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വകുപ്പ് വിദേശകാര്യമാണ്. വിദേശകാര്യ മന്ത്രി എന്ന നിലയിൽ ജയശങ്കർ വലിയ പരാജയമാണ് എന്ന കണക്കുകൂട്ടലാണ് BJP നേതൃത്വത്തിനുള്ളത്. അമേരിക്കയുമായുള്ള ബന്ധം താറുമാറായി. അതോടൊപ്പം തന്നെ റഷ്യയുമായുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അങ്ങനെ അന്തർദേശീയമായി കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ നേടിയ ഒരു നേട്ടമുണ്ട്. ലോകം ശ്രദ്ധിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരുന്നു. നരേന്ദ്രമോദി ലോക പുരുഷൻ എന്ന ക്യാമ്പയിൻ കൊണ്ടുവരികയും അത് ഒരു പരിധിവരെ വിജയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നോബൽ സമ്മാനത്തിന് അർഹതയുള്ള ആളാണ് നരേന്ദ്രമോദി എന്ന് വരെ പറഞ്ഞു വെച്ചിരുന്നു. അതിനുശേഷം മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷം അതെല്ലാം താഴോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ വിദേശകാര്യ മന്ത്രാലയം വലിയ പരാജയമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും അടുത്ത വിദേശകാര്യമന്ത്രി? അവിടെയാണ് വീണ്ടും ശശി തരൂരിന്റെ പേര് ഉയർന്നു വരുന്നത്. ശശി തരൂരിന്റെ പേര് ഉയർന്നു വരുന്നു. ശശി തരൂർ ബി ജെ പിയിൽ ചേരും. പൂർണ്ണമായൊരു ബി ജെ പി അംഗത്വം സ്വീകരിക്കണമെന്നില്ല, ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ബി ജെ പിയുടെ ഒരു സഹയാത്രികനായി മുന്നോട്ട് പോകാനാണ് അദ്ദേഹം ഇഷ്ടപ്പെടുന്നത് എന്നാണ് അറിയുന്നത്. ബി ജെ പിയിൽ ചേരാതെ രാജ്യസഭ എം പിയായി വിദേശകാര്യമന്ത്രിയായി ഒരു സ്വതന്ത്ര സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുക എന്ന നിലയിലേക്കാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ നീങ്ങുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ നടത്തുന്നത്. എന്ന് വെച്ചാൽ തിരുവനന്തപുരം എം പി സ്ഥാനം ശശി തരൂർ രാജിവെക്കും. അങ്ങനെ ഇലക്ഷൻ വന്നാൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ടാണ് അദ്ദേഹം ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടി ഈ നെട്ടോട്ടമോടുന്നത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരെ മോചിപ്പിക്കുന്നതിനു വേണ്ടി, അവർക്ക് ജാമ്യം ലഭിക്കുന്നതിനു വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടൽ എന്തിനു വേണ്ടി? തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ജയിക്കണമെങ്കിൽ ക്രൈസ്തവ വോട്ട് കിട്ടിയേ മതിയാകൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പാറ്റേൺ പരിശോധിച്ചാൽ, വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. നഗര മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. എന്നാൽ കോവളം, നെയ്യാറ്റിൻകര, പാറശാല തുടങ്ങിയ മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷം ശശി തരൂരിനായിരുന്നു. എന്തുകൊണ്ടാണ്? ക്രൈസ്തവ ന്യൂനപക്ഷം കൂടെ നിന്നില്ല, ബി ജെ പിയോടൊപ്പം നിന്നില്ല. അത് മാറ്റണം, അതിനുവേണ്ടിയുള്ള ശ്രമമാണിത്. ഇതെല്ലാം എന്തിനു വേണ്ടി? ശശി തരൂർ രാജിവെക്കുമെന്നും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നും മുൻകൂട്ടി കണക്ക് കൂട്ടിയാണ് ശശി തരൂർ നീങ്ങുന്നത്. അതാണ് ഈ കളിയുടെ എല്ലാം പിറകിൽ നടക്കുന്ന ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വരുമെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത് tourism, petroleum and natural gas മിനിസ്ട്രിയിലാണ്. അത് ആരുടെ വകുപ്പാണ്? ആ വകുപ്പിലെ സഹമന്ത്രിയാണ് ആര്? സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ അടുത്ത കാലത്തൊന്നും ബി ജെ പി വേദിയിൽ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ സിനിമ റിലീസായതിനു ശേഷമാണ് എവിടെയും കാണാത്തത്. അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് തന്നെ പാര വെക്കാൻ സെൻസർ ബോർഡിന്റെ ശ്രമമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊന്നും ഒരക്ഷരം മിണ്ടാതെ മാറി നിൽക്കുകയാണ് ചെയ്തത് ശശി തരൂർ. ഇടപെടലൊക്കെ നടത്തിയിരുന്നു എന്നും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായും പ്രധാനമന്ത്രിയുമായും ഒക്കെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുമൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇതുവരെയും അദ്ദേഹം പരസ്യമായി അക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. അതിനുശേഷം അദ്ദേഹത്തെ കാണാനില്ല. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ എവിടെയും കാണാനില്ല.
Rajeev Chandrasekhar ഇടപെടുന്നത് പോലെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇടപെടാമല്ലോ. പ്രധാനമന്ത്രിയെ കാണാം, ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കാണാം, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ കാണാം, അങ്ങനെയുള്ള ഇടപെടലൊക്കെ നടത്താം. പക്ഷേ അദ്ദേഹം എവിടെയും രംഗത്ത് വന്നില്ല. എവിടെ സുരേഷ് ഗോപി എന്ന ചോദ്യം തന്നെ ഇവിടെ ഉയർന്നു വന്നു. എ റഹീം എം പി ചോദിച്ചു, എവിടെ നമ്മുടെ ഭരത്ചന്ദ്രൻ എന്ന്. അദ്ദേഹത്തെ ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തെ മാറ്റാൻ സാധ്യതയുണ്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന്, കേന്ദ്രമന്ത്രിസ്ഥാനത്ത് നിന്ന് എന്ന്. എന്ന് വെച്ചാൽ കേരളത്തിന് ഒരു മന്ത്രി വരും, അത് ആര് എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുണ്ട്, കേന്ദ്ര BJP നേതാക്കളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അങ്ങ് മാറ്റിക്കളയാം ആരെ? സുരേഷ് ഗോപിയെ. ഇതാണ് കണക്കുകൂട്ടൽ. ഇന്ത്യൻ എക്സ്പ്രസ് അത് കൃത്യം പറയുന്നുണ്ട്. Petroleum and natural gas tourism മിനിസ്ട്രിയിൽ മാറ്റം വരും എന്ന് ദില്ലി വാർത്തയാണ്. പ്രധാനമന്ത്രി പ്രസിഡന്റിനെ കണ്ടു, ക്യാബിനറ്റ് പുനഃസംഘടന ചർച്ച ചെയ്തു എന്ന് പറഞ്ഞ വാർത്തയ്ക്കകത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് നാലിൻ്റെ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം ഏഴാം പേജിലാണ് ഈ വാർത്ത, ഒരു നാല് കോളം വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ വാർത്തയോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഫോട്ടോ അടക്കം കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആധികാരികമായിട്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത്. ഇതിൽ യാതൊരു തെറ്റും വരാൻ സാധ്യതയില്ല. വരും ദിവസങ്ങളിൽ വലിയ മാറ്റം ദേശീയ തലത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന വരുന്നതോടുകൂടി ഉണ്ടാകും. അതേസമയം കേരളത്തിലും വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നു എന്നതാണ് ഈ വാർത്ത നമ്മോട് പറയുന്നത്. അത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറും എന്ന കാര്യം സംശയമില്ല. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നു എന്നതും കേരളത്തെ സംബന്ധിച്ച് അതിപ്രധാനമാണ്.